ബ്ലങ്കാളി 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 ഒരു മിനിറ്റ്. ബ്ലങ്കാളി ബ്ല ഫു, ഇതെന്താ നാക്കേറി ചുറ്റാണ്? ബ്ലങ്കാ ബ്ലങ് ഉം.
ഉം. ബംഗാൾ.
ആ ആ സ്ഥലത്ത് നിന്ന് ഞാൻ എല്ലാം വിട്ടെറിഞ്ഞിട്ട് ഓടി.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട രണ്ട് പാർട്ടീസാ.
അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
പണി ചോദിച്ചപ്പോ ഞങ്ങൾക്കിട്ട് പണി തന്നിരിക്കണം കണ്ടില്ലേ?
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ, കൊലയില്ലാത്ത കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
മലയാളം അറിയോ?
അറിയാം.
ഞാൻ വിചാരിച്ചു ഹിന്ദിനിക്ക് ചന്തി മാത്രം അറിയൂന്ന്.
What?
ചാന്ദിനിക്ക് ഹിന്ദി മാത്രം അറിയൂന്ന്.
എന്താ?
ഒന്നുമില്ല.
വഴിമാറ്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
എന്ത്?
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു.
എന്ത് കണ്ടൂന്ന്?
പറയട്ടെ, വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു.
അതിനെന്താ?
എന്നെ അത്രയ്ക്കിഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്. ആദ്യം എന്നെ കണ്ടത് എവിടാ അച്ഛാ?
ഊളം പാറയിൽ വെച്ച്.
ഏ?
എനിക്ക് എന്താ വേണ്ടേ? വട്ടാണെന്ന് തോന്നുന്നു.
മര്യാദ കൊണ്ടോണ്ടിരുന്ന് എന്നെ വിളിച്ച് ചോറില്ല എന്നാ. വിടില്ല ഞാൻ. നിന്നെ ഒരു കാര്യം പറയട്ടെ.
എന്താ?
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
ദോ.
ഏ, ഞാൻ ആദ്യം കണ്ടത് ഇന്നാണെങ്കിലും കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പൊ ആരുമില്ല, ആരും കാണില്ല. വേഗം പറഞ്ഞോളൂ.
ഞാൻ എന്ത് പറയണെന്നാ താൻ പറയണേ?
I love you എന്ന് വേഗം പറ. ഇത്രയും കാലം ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം പുറത്ത് കാണിക്ക് പൊന്നെ.
ഛെ, നിർത്തണോ? തനിക്ക് എന്താ വേണ്ടേ? ഞാൻ ആരാന്ന് വിചാരിച്ചാ താൻ സംസാരിക്കണേ?
എന്താ കുട്ടിയെ?
ഇയാള് കൊറേ നേരമായിട്ട് എന്നെ.
എന്താടോ?
ഏ, ഒന്നുമില്ല, ഞാൻ കുട്ടിയോട് സമയം ചോദിക്കായിരുന്നു.
അതിന് തന്റെ വാച്ചുണ്ടല്ലോ.
പറഞ്ഞോലെ, എന്റെ വാച്ചുണ്ടല്ല.
എന്ത്?
അല്ല.